അപ്പോ ഷാജി ചേട്ടാ ചേച്ചി ആ എന്തിനെ നമുക്ക് ചേച്ചിയുടെ അടുത്ത് ഞാൻ അതായത് ചേട്ടൻ്റെ അടുത്ത് കുറെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ സംസാരിക്കുമ്പോൾ ചോദിക്കാറുണ്ട് പക്ഷേ ചേച്ചിയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ ഇപ്പൊ ആദ്യമായിട്ടാണ് അപ്പൊ പറയൂ അതായത് സിനിമയിലേക്ക് തിരിച്ചു വരണം അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഒരിക്കലും തോന്നിയിട്ടില്ല കാരണം അന്ന് ഭയങ്കരമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത് മലയാള തനിമയുള്ള ഒരു ശാലീന സൗന്ദര്യമുള്ള ഒരു അഭിനേത്രിയായിട്ട് ഇങ്ങനെ വരുവരുത് ഇത് പിന്നെ അങ്ങനെ തിരിച്ചു വരണം എന്ന് തോന്നിയിട്ടില്ല സത്യമായിട്ടും തോന്നിയിട്ടില്ല ഇല്ല എന്ന് അതെന്നുവെച്ചാല് ഞാൻ പറയാ എപ്പോഴും പറയാറുണ്ട് ഏട്ടൻ ഓൾറെഡി ഉണ്ട് ഫീൽഡിലുണ്ട് അപ്പൊ പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാറുണ്ട് പല സുഹൃത്തുക്കളെയും കാണാറുണ്ട് അപ്പൊ അങ്ങനെ ഒരു ഫിലിംന്ന് എന്നൊരു ഫീലിംഗ് ഒന്നുമില്ല പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് വീട്ടിൽ ഒരാൾ വേണം മക്കളുടെ അടുത്ത്

അപ്പൊ അത് കാണുമ്പോ കണ്ടോണ്ടിരിക്കയായിരുന്നു പിന്നെ കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിലായി ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുച്ചിപ്പുടിയൊക്കെ നമുക്ക് മനസ്സിലാവും എക്സ്പ്രഷനിലൂടെ നമുക്ക് മനസ്സിലാവും അപ്പൊ അങ്ങനെ ഒരുപാട് ഡാൻസിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പൊ ഇഷ്ടമാണ് ഭാര്യ മക്കളും മക്കള് കളിക്കുമ്പോൾ സ്റ്റേജിൽ മോട്ടിവേറ്റ് ചെയ്ത് സ്റ്റേജിൽ കേട്ടുന്ന ഷാഡിനാണ് പക്ഷെ അവള് കളിച്ച് വരുമ്പോ ഞാനിങ്ങനെ കണ്ണൊക്കെ ഒരു ഭാഗത്ത് അത് എനിക്ക് അറിയില്ല അത് ഡാൻസ് ശരി അതാണ് ഒരു അച്ഛൻ്റെ മാറ്റം ആയിരിക്കും അതാ ഫീലിങ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലെ അവിടെ തന്നെ ഇരിക്കട്ടെ ആത്മസംതൃപ്തി നിർവൃതി അങ്ങനെ ഓക്കെ ചേച്ചി കുട്ടികളുടെ കാര്യം പറഞ്ഞില്ല അവരെന്ത് ചെയ്യുന്നു രണ്ട് പെൺകുട്ടികളാണ് മൂത്താളിപ്പോ എം എസ് സിക്ക് പഠിക്കണം എം എസ്സി ബയോടെക്നോളജി ബാംഗ്ലൂർ ജെ യൂണിവേഴ്സിറ്റി ആ ജോയിൻ ചെയ്തു ക്ലാസ് തുടങ്ങി ഓഫ് ലൈൻ സ്റ്റാർട്ട് ചെയ്തു രണ്ടാമത്തെ രണ്ടാമത്താള് ഫിഫ്ത്തില് പാലക്കാട് തന്നെ കുഴപ്പമില്ല രണ്ടുപേരും ഡാൻസും ഇതൊക്കെ ഇഷ്ടമാണ് രണ്ടാമത്തെ ആൾക്ക് പാട്ടിനോടാണ് കുറച്ചുകൂടി കമ്പം കൂടുതൽ മൂത്താള് ഡാൻസും ഉണ്ട് മോണാക്ട് അങ്ങനെ എല്ലാം ചെയ്യണം അപ്പൊ എന്തായാലും അവരെ എത്രയും പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും സിനിമയിലൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടോ അയ്യപ്പനും കോശിയിൽ പൃഥ്വിരാജ് മോളായിട്ട് അഭിനയിച്ചു അടുത്ത അടുത്ത് കിങ് ഫിഷ് എന്ന് പറഞ്ഞിട്ട് അനു മനുണ്ടായിട്ട് അനുമിടത്തിൽ മൂത്ത ആൾ അവൾക്ക് സിനിമ ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സ്റ്റേറ്റ് ഫസ്റ്റ് ആണ് മോണായിട്ടിലും ഡാൻസിലൊക്കെ അങ്ങനെ അവൾക്ക് സിനിമ ഒരു മോഹം ഉണ്ടായിരുന്നു അപ്പൊ അങ്ങനെ ഒരു ചെറിയ സിനിമ ഇപ്പൊ ചെയ്തു സ്റ്റാൻഡേർഡ് ടെൻ ഈ നയൻറ്റി നയൻ ബാച്ച് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഹീറോയിൻ ആയിട്ട് ചെയ്തു അപ്പൊ ഒരുപാട് സ്കൂൾ കുട്ടികളുടെ ഒരു സിനിമയാണ് അപ്പൊ അത് രസമായിട്ട് വന്നിട്ടുണ്ട് ആ സിനിമ കുഴപ്പമില്ലാതെ സിനിമകൾ വരുന്നുണ്ട് നോക്കാ എന്തെങ്കിലും പെർഫോം ചെയ്യാനുള്ള വിഷയങ്ങൾ നോക്കി നിങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് ഒരു ഒരു ഷോർട്ട് ഷോർട്ട് ഫിലിം ഫിലിം അഭിനയിച്ചോ മാരേജ് കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ട് ഫോർ വളരെ വൈറലായിട്ട് ഒരുപാട് കാണുക എന്റെ ഷോർട്ട് ഫിലിം മോളില്ല ഞാൻ മാത്രമേ ഞാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ വേറെ ആരും എടുക്കണ്ടെന്ന് ഞാൻ പറയാം പച്ചപിടിച്ച അതായത് നമ്മള് ഞാൻ എന്റെ ആത്മാവിനോട് സംസാരിക്കുന്നതാണ് സാ അപ്പൊ കൊറോണ സമയത്ത് നമ്മള് ഭയങ്കര ഡിപ്രഷൻ ആയിരിക്കുന്ന ഒരുപാട് ആൾക്കാര് ആത്മഹത്യക്ക് പോകും

െഴം നിങ്ങൾ എഴുതിയാണോ അത് നിങ്ങൾക്ക് എഴുതി കൂടെ ചോദിക്കും അപ്പൊ ചില സമയത്ത് ഇങ്ങനെ എന്നിട്ട് ആ എഴുതിയ സാധനം എവിടെയെങ്കിലും ഇട്ടിട്ട് പോകും ഞാനിട്ട് അതെല്ലാം കൂടി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കാരണം വെച്ചാൽ ആ റൈറ്റിംഗ് പാഡ് ഒന്നൊരു പേജ് അവിടെ ഉണ്ട് എന്തോ ഒരു സ്റ്റോറി എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കാരണം അങ്ങനെ ഒരു ഇതുണ്ട് പക്ഷേ സ്റ്റോറി സ്റ്റോറി എഴുതി എഴുതി വെച്ചിട്ടുണ്ട് അത് സിനിമയാവും വൈകാതെ അതൊരു വലിയ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് അപ്പൊ അത് നമ്മൾ മരിച്ചുപോയ സച്ചിയേട്ടൻ ചെയ്യാനിരുന്ന ഒരു സംഭവമാണ് അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അന്ന് പറയുകയും എല്ലാം സംസാരിച്ചു കഴിഞ്ഞാൽ പക്ഷെ ആ സിനിമ ഉണ്ടാവും അധികം അടിപൊളി അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാനും ചേച്ചിക്ക് ഒരുപാട് ലവ് ലെറ്റേഴ്സ് ഒക്കെ ഇതേപോലെ എഴുതാൻ കഴിവുള്ള ആളാണല്ലോ അപ്പോൾ ഒത്തിരി ലവ് ലെറ്റേഴ്സ് തന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെ ലവ് ലെറ്റർ ഒരു കോമൺ അന്ന് എഴുതാൻ പടിയുള്ള ആള് ലവ് ലെറ്റർ പക്ഷെ എത്ര എണ്ണം കിട്ടിട്ടുണ്ടോ അഞ്ചെണ്ണമൊക്കെ അഞ്ചെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട് അഞ്ചു വർഷം കൊണ്ട് എഴുതിട്ടു ട്രെൻഡ് ഫോണ് നമ്മുടെ മൊബൈൽ ഫോൺ ജസ്റ്റ് വന്നിട്ടേ ഉള്ളു അപ്പൊ അപ്പൊ പിന്നെ അന്ന് ലെറ്റർ ആയിരുന്നു അല്ലെ നിങ്ങൾ നിങ്ങൾ അതായത് ഒളിച്ചോടി നേരെ രാജ്യം വിട്ട് നിങ്ങൾ സ്വിറ്റ്സർലാൻഡിലോ ന്യൂസിലൻഡിലോ എവിടെയാണ് പോയത് അതെന്താ നിങ്ങക്ക് ഇവിടെ അത്ര പേടിയായിരുന്നു അല്ലെ നമ്മള് കുറച്ചുകൂടെ രണ്ടുപേരും കൂടെ ഒളിച്ചോടുന്നുണ്ട് പേര് അടിപൊളി വേണം തേവരും പറയുമ്പോൾ ഒളിച്ചോടുമ്പോ നല്ല സ്ഥലങ്ങൾ അപ്പൊ നമ്മൾ നേരത്തെ ടിക്കറ്റും വിസയെല്ലാം ി വെച്ചു ഇല്ല ഇല്ല അത് ഞങ്ങള് തമ്മിലില്ല ഒരു കണക്ഷനും ഇല്ല ഞാൻ ആ ട്രിപ്പിലില്ല അപ്പൊ ഇവൾക്ക് അച്ഛനും ഒക്കെ ടിക്കറ്റ് റെഡിയാക്കി അവർക്ക് ഷോയ്ക്ക് വേണ്ടി അവിടെ എന്റെ ടിക്കറ്റ് ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട് വിസ അടിച്ചിട്ടുണ്ട് ഞാനുണ്ടെന്ന് പറയുന്നില്ല അവിടെ അച്ഛന്റെ വിസ അടിച്ചിട്ടും ഇല്ല മനസിലായില്ലേ അപ്പൊ ഇത് ആ സ്പോൺസേഴ്സിന്റെ ആ അവിടെ അവർക്കറിയാം അവരോട് മാത്രം ഞാൻ പറഞ്ഞു സംസാരിച്ച് പ്ലാൻ ചെയ്യുന്നതാണ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്ക് റെഡിയാണ് പക്ഷെ അച്ഛൻ ഉണ്ടെന്നാണ് അവരുടെ ധാരണ പക്ഷെ ധാരണ പക്ഷെ അവിടെ അടിച്ചിട്ടല്ല വിസ അടിച്ചിട്ട് അപ്പോ നമ്മള് കഴിഞ്ഞു ഒളിച്ചോടി കഴിഞ്ഞു അടുത്ത യാത്ര അച്ഛൻ എന്ത് പറഞ്ഞു എന്റെ വിസ അച്ഛൻ പറയുന്നതിന് മുമ്പ് ഞങ്ങള് പോയല്ലോ അതൊക്കെ പറഞ്ഞ വിസ എന്റെ അതെ മോള് പോയി ആരെങ്കിലും എന്റെ വിസ എവിടെ എവിടെന്നാണ് ചോദിക്കുന്നത് മോൾ എവിടെന്നാണ് ചോദിക്കുന്നത് സ്വിറ്റ്സർലൻഡിൽ ലാൻഡ് ചെയ്തു എന്നിട്ട് അവിടെ എന്ത് അടിച്ച് പൊളിച്ച് ഹണിമൂൺ ആവശ്യം ഷോ ഒക്കെ ചെയ്തോ മര്യാദക്ക് അത് കേക്കെ ഷോ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് ടെൻഷൻ ആയിരുന്നു മാസ്റ്റർ ടെൻഷൻ ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു ഞങ്ങൾ എന്നോട് ഡിബേറ്റ് ഒക്കെ സ്റ്റേജ് കയറി പാട്ട് തുടങ്ങി ഫസ്റ്റ് ഇതിൽ എൻ്റെ പിന്നെ ആളില്ല ഞാൻ ഒറ്റയ്ക്ക് മാറി പ്രണയം എങ്ങനെയാണ് ഏത് സിനിമയിൽ വെച്ചിട്ടാ ഞങ്ങള് ഒരുമിച്ച് അഭിനയിച്ചിരുന്നു മായാജലം ആയിരം അതിനിടെ സീരിയല് ഞങ്ങൾ നായിക നായികരായിട്ടുള്ള സ്നേഹസമ്മാനം എന്നുള്ള സീരിയല് എല്ലാം അടുപ്പിച്ചായിരുന്നു അങ്ങനെ ഞങ്ങൾ ആ സമയമായിരുന്നു അതിനു മുമ്പ് ഞങ്ങൾ കണ്ടത് കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം എന്ന് പറയുന്ന ഇവർ ചേച്ചി ഇവര് മെയിൻ റോൾ ചെയ്യുന്ന സിനിമയിൽ ജസ്റ്റ് ഞാൻ കണ്ടു എന്നേ ഉള്ളൂ അന്ന് പരിചയമില്ല പരിചയപ്പെട്ട പൈസ തന്നില്ല അപ്പൊ ഈ കൂളിംഗ് വെച്ച് ആരും കാണില്ല അപ്പൊ ആരും വന്നാലും നമ്മള് പോകുന്നില്ല അത് കൂളിംഗ് വെച്ചപ്പോ ജാടയാണെന്ന് പക്ഷെ പൊതുവെ എങ്ങനെയാണ് ആളുടെ സ്വഭാവം ഒരു ജാടാക്റ്റഡ് ആയിട്ടുള്ള ആളാണോ അല്ലെങ്കിൽ മടിയനാണോ എന്താണ് അല്ല ഷാവഡിനെ പെട്ടെന്ന് കണ്ട വിചാരിക്കും ജാഡേന്ന് തോന്നുന്നു എനിക്ക് എനിക്ക് തോന്നിയത് എന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടല്ലേ ഇപ്പോൾ കുറച്ചും സീരിയസ് ആണ് പക്ഷേ സംസാരിച്ചു തുടങ്ങിയാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ് അതെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഷോയിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ടെഡി ബിയർ ബിയർന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഒരു ഡ്രസ്സൊക്കെ ഇട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നാൽ ആ